കണ്ട, ഇതാണ് പൊളിക്കുന്ന സ്ഥലം. നമസ്കാരം പയ്യ. ഞാൻ ദേ ഈ പാലത്തിന്റെ പൊക്കത്ത് ഞാൻ ചാടാനായിട്ട് പോവാണ്. ഇന്നലെ എന്താണ് ഞാനൊരു ന്യൂസ് കണ്ടായിരുന്നു, നമ്മുടെ വടക്കേക്കോട്ട മെട്രോ പാലത്തിന്റെ താഴെ ഒരു യുവാവ് ചാടി മരിച്ച കാര്യം. എനിക്കറിയാൻ പാടില്ല ഈ കേരളത്തിൽ എന്തൊക്കെയാ നടക്കണേന്നുള്ളത്. അപ്പൊ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പുല്ലേപ്പടി പാലത്തിലാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇവിടെ നിൽക്കാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇതാണ് നമ്മളുടെ പുല്ലേപ്പടി പാലം. അപ്പൊ പലരും എൻ്റെ അടുത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ പുല്ലേപ്പടി എവിടെയാണ്, പുല്ലേപ്പടി എവിടെയെന്ന് കുറെ പേര് ചോദിക്കാറുണ്ട്. ആക്ച്വലി കത്രിക്കടവ് അതുപോലെ തന്നെ കലൂരൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഈ ഒരു പാലം വരുന്നത്. ഈ പാലം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എറണാകുളം MG road അങ്ങോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ പാലത്തിന് ചുറ്റിപ്പറ്റി തന്നെ കുറെ സ്ക്രാപ്പിന്റെ ഷോപ്പ്, അതുപോലെ തന്നെ 2 wheeler workshop, spare parts ഒക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് അത് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. നമ്മളുടെ ഈ ഒരു പുല്ലേപ്പടി പാലം ചിലപ്പോൾ നാളെ ഒരു ഓർമ്മയാവും, വേറൊന്നുമല്ല, ഇതിലേക്കൂടെ ഒരു ബൈപ്പാസ് വരാനായിട്ട് പോകുവാണ്. അത് എത്ര പേർക്ക് അറിയൂന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. ഞാൻ അറിഞ്ഞ കാര്യം ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ പുല്ലേപ്പടി പാലം അവിടുന്ന് നമ്മുടെ തമ്മനം, അവിടെ നിന്ന് നേരെ ഇൻഫോ പാർക്ക് അങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്. സോ അറിഞ്ഞ കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ബാക്കി ഞാൻ നിങ്ങൾക്ക് താഴെ ചെന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിന്ന് നേരെ ദേ ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ഈ വഴി ഇങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ യൂസ്ഡ് ബൈക്ക് ഷോറൂം വരുന്നത്. ഇവിടെ നിന്നേ ചാടാതാ നല്ലത്. പിന്നെ നമുക്ക് ഒരുപാട് ഷോപ്പ് നമുക്കുണ്ട്. ഇതിന്റെ താഴെയായിട്ടാണ് നമ്മളുടെ ആ ഒരു യൂസ്ഡ് ബൈക്ക് ഷോറൂം വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുവാണ്. ഞാനിതിപ്പോ ഇങ്ങനെ നടന്ന് കാണിക്കാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമുക്ക് വെറുതെ വീട്ടിലിരുന്നാൽ തന്നെ നമുക്ക് ഇപ്പൊ പണിക്കൊന്നും പോകുന്നില്ല, നിങ്ങൾ ചുമ്മാ വീട്ടിലിരുന്നാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വഴി കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചുമ്മാ പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്കീം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വേറൊന്നുമല്ല. ദേ ഇത് കണ്ടോ നിങ്ങൾ, ഈ പാലത്തിന്റെ താഴത്തെ ഭാഗമുണ്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരുന്നത്. ഇത് നോക്കിക്കേ, ഇതിങ്ങനെ നമ്മൾ ആരാ കൊണ്ടുവന്ന് ഇടണേന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പൈസ കിട്ടും ഗൈസ്. 10-25,000 രൂപ കിട്ടുമായിരിക്കും. അതുകൊണ്ട ഇത് മൊത്തം ഇങ്ങനത്തെ കുറേ വേസ്റ്റ്. ഇത് നോക്കിക്കേ, ഡ്രസ്സ്, ഇതൊക്കെ ആരുടെയാ? ഡ്രസ്സ് മാത്രല്ല, ഫുഡ് വേസ്റ്റ് ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ ഈ ഇടക്ക് ഒരു സംഭവം കണ്ടായിരുന്നു നമ്മുടെ കൊച്ചി. ദേ ഇതൊക്കെ എൻ്റെ അമ്മ, എനിക്ക് ഞാൻ ഇത്ര നേരം വെയിലത്ത് നിന്നിട്ട് എനിക്ക് തലവേദന എടുക്കണം. ഓക്കെ, കൊച്ചി നല്ല നീറ്റായിട്ടുള്ള ക്ലീൻ സിറ്റി അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞിട്ട് ഈ അടുത്ത് എന്തോ അവാർഡൊക്കെ കിട്ടിയായിരുന്നു. അത്ര വലിയ നീറ്റൊന്നും അല്ല കേട്ടോ, ഞാൻ ഓപ്പൺ ആയിട്ട് പറയും. ഇതുണ്ടല്ലേ നിങ്ങൾ ഈ പുല്ലേപ്പാടി പാലത്തിന്റെ താഴെ നോക്കി നിങ്ങൾ, അവിടെയൊക്കെ വല്ല മീൻ കുഞ്ഞുങ്ങളുണ്ടാകുമോ എന്തോ. മൊത്തം ഇങ്ങനെ ആ വെള്ളമൊക്കെ നിറഞ്ഞിട്ട് കണ്ടിട്ട് തന്നെ അറച്ചിട്ട് പോയി. പിന്നെ അത് മാത്രല്ല, പിന്നെ ഇവിടെയൊക്കെ ആൾക്കാർ കിടക്കുന്ന സ്ഥലം കേട്ടോ. ഇതിന്റെ അടിയിലൊക്കെ ആൾക്കാർ കിടക്കാറുണ്ടേ. ദേ ഇവിടെയൊക്കെ ഇതെന്താ സ്ഥലം അറിയില്ല, പക്ഷെ ഇത് ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കാറുണ്ട്, കിടക്കാറുണ്ട്, പട്ടികളൊക്കെ വന്ന് കിടക്കാറുണ്ട്. പക്ഷെ ഇത്രയും ചീത്ത സ്ഥലത്താണ് അവർ വന്ന് കിടക്കണേന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് ഗൈസ്. പിന്നെ ചില ആൾക്കാർ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഈ ഒരു സ്ഥലം യൂസ് ചെയ്യാറുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഷോറൂം കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഇതാണ് ഷോറൂം, നമ്മുടെ SN bike house. ഇവിടെ നമുക്ക് കുറഞ്ഞ വിലക്ക് നമുക്ക് ബൈക്സും സ്കൂട്ടേഴ്സൊക്കെ നമുക്ക് കിട്ടും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വണ്ടികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പം നിലവിൽ ഇപ്പോൾ ഒരു കസ്റ്റമർ ഇപ്പോൾ ഇവിടെ വണ്ടി നോക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു 23,000 രൂപ മുതലുള്ള വണ്ടികൾ നമുക്ക് ഇവിടെ സ്റ്റാർട്ടിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. ദേ നമ്മുടെ കാർ അവിടെ ഞാൻ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. കാരണം ഇന്നലെ നമ്മുടെ കാറിന് ചെറിയൊരു പണി കിട്ടി ഗൈസ്. വേറൊന്നുമല്ല, വണ്ടിയുടെ ഹെഡ് ലൈറ്റ് അടിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി നേരെ വർക്ക്ഷോപ്പിലേക്ക് നമുക്ക് വണ്ടി കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ നിന്ന് വേറെ സ്ഥലമില്ല ഗൈസ്. കാരണം അട്ടിയിട്ട പോലെയാണ് ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്തേക്കണത്. അതുകൊണ്ടാണ് അത്രയും ദൂരത്തുനിന്ന് ഇവിടെ കൊണ്ട് നമുക്ക് കിട്ടേണ്ട ഒരു സിറ്റുവേഷൻ വന്നത്. കണ്ടോ, നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകാം. ഇതൊക്കെ പുല്ലേപ്പടി പാലത്തിന്റെ താഴെയാണ് ഗൈസ്. ഇത് അങ്ങ് അറ്റം വരെ നീണ്ടു കിടക്കുന്നത് കണ്ടോ, അതാണ് റെയിൽവേ പാലമാണ് ഇവിടെ. ഓക്കെ, നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതില് ഇവിടെ ആയിട്ട് ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്ക് ഇവിടുത്തെ വീഡിയോസ് ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഇട്ടിട്ടുണ്ട്, എൻ്റെ യൂട്യൂബിലും ഞാൻ ഇട്ടിട്ടുണ്ട്. വണ്ടികൾ പൊളിക്കുന്നതിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ വണ്ടികൾ കൊണ്ടുവരുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. റീസെന്റ്ലി ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയിൽ നമ്മളുടെ ഇവിടെ പൊളിച്ചൊരു വണ്ടി വരുന്നുണ്ട്, വണ്ടി ഉണ്ട്. അത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു സ്വിഫ്റ്റ് ആണ്, കൺവേർട്ടബിൾ അല്ല, പക്ഷെ അങ്ങനത്തെ ടൈപ്പ് ഓഫ് റൂഫ് കട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്വിഫ്റ്റിന്റെ ഇതാണ് ഹോമിയോ ഹോസ്പിറ്റൽ. സ്വിഫ്റ്റിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ അത് അടുത്തൊരു സിനിമ വരുന്നുണ്ട്, അതില് നമ്മളുടെ
ഏത് മണ്ടനാണ് ഇങ്ങനെ കൊണ്ടുവന്ന് വണ്ടി വെച്ചിട്ട് പോയേക്കണ?
എടാ ഇവിടെ വന്ന ആരെങ്കിലൊക്കെ തന്നെ ഇരിക്കോടാ ഹോസ്പിറ്റലിൽ.
KL 26 H 607.
ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ സിനിമയിൽ നമ്മള് ആ വണ്ടി ഉണ്ട്. ഓക്കെ, അപ്പൊ എല്ലാരും സിനിമ വരുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും സ്റ്റോറിയൊക്കെ ഇട്ടേക്കാട്ടാ. അപ്പൊ ഇപ്പൊ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നേ, നമ്മളുടെ സ്ക്രാപ്പിന്റെ ഷോപ്പിലേക്ക് ട്ടാ. ദേ GCDA വക സ്ഥലം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടില്ലേ, അവിടെ നിന്ന് നമ്മൾ ദേ സ്ട്രെയിറ്റ് പോകുമ്പോഴാണ് നമ്മളുടെ പൊളിക്കുന്ന സ്ഥലം വരുന്നത്. കണ്ടതേലെ ബായിമാരവിടെ ഇതുണ്ടോ, ഒരുപാട് വണ്ടികൾ പൊളിക്കാനായിട്ട് ഇട്ടേക്കണുണ്ടോ. കണ്ട ബായി ഇവിടെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നോട് മിണ്ടൂല.
അരെ സഞ്ജയ് ഭായ് കൈസാ ഹേ?
ബായി ഭയങ്കര ഡിമാൻഡാണ്. അയ്യോ ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ ഇനി. ഓക്കെ, കണ്ട ഇതൊക്കെ വണ്ടികൾ പൊളിക്കാനായിട്ട് ഇട്ടിരിക്കുന്ന വണ്ടികളാണ് ഗൈസ്. കണ്ട അന്ന് നമ്മൾ ഇട്ടിരുന്ന വണ്ടി ഇപ്പൊ ഇവിടെ ഇല്ല, അത് പൊളിച്ചു ഗൈസ്, അത് പൊളിച്ചു, അത് ഓർമ്മയായി.
ഓർമ്മയായി.
ഒരു ടൈമിൽ ഇവിടെ നല്ലൊരു ഓളം ഉണ്ടാക്കിയ വ്യക്തിയാണ് ഞാൻ ഗൈസ്. കാരണം ഇവിടെ ഉള്ളവരൊക്കെ മൊത്തത്തിൽ ഏറിലായിരുന്നു. ഇപ്പൊ നമ്മൾ ഇവിടുത്തെ വീഡിയോസ് അങ്ങനെ അധികം ഇടാറില്ല. ഇതൊക്കെ ഇപ്പൊ പൊളിക്കാനായിട്ട് ഇട്ടേക്കുന്ന വണ്ടിയാണ്. ഷംനാദിക്ക, അതാണ് ഞങ്ങളുടെ ഷംനാദിക്ക, ഇവിടത്തെ മെയിൻ ആയിട്ടുള്ളൊരു ആളാണ്. എന്താന്നറിയാൻ പാടില്ല, ഷംനാദിക്ക ഇന്നലെ മുതൽ ഭയങ്കര ബിസിയാണ്.
കല്യാണം ആലോചിക്കണം, കെട്ടിച്ചു വിടണം.
പാവം എവിടെയെങ്കിലും നിന്നോട്ടെ. അപ്പൊ ഇവിടെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പൊളിക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കണ്ട, ഇതാണ് പൊളിക്കുന്ന സ്ഥലം. നമസ്കാരം പയ്യ. ഇത് മഴ വന്നപ്പോ കെട്ടിയതാണ് ട്ടോ ഈ ഷീറ്റൊക്കെ. ഇവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വണ്ടികളുടെ A to Z parts നമുക്ക് ഇവിടെ കിട്ടും. അങ്ങനെ ഏത് കാറിന്റെ ഡോസ് വേണോ, എൻജിൻ പാർട്സ് വേണോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ പാർട്സ്, ഹെഡ് ലൈറ്റ് ആയിക്കോട്ടെ, ടെയിൽ ലൈറ്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണോ, അതെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അലോയ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെ, അലോയ്സ് ഒക്കെ ഇരിക്കണുണ്ടോ? കുജീർ, ഹായ് കുജീർ. ഇതാണ് നമ്മളുടെ അലോയ്സ്. പിന്നെ അതേ ഒരു XUV ഒക്കെ ഇവിടെ പൊളിക്കാനൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. XUV, Benz, Skoda, അങ്ങനത്തെ ഒരുപാട് വണ്ടികൾ ഇവിടെ പൊളിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ ആ ഷീറ്റിന്റെ മുകളിൽ നമുക്ക് തലക്ക് മീതെ ഇത് കണ്ടില്ലേ, മൊത്തം വണ്ടികളുടെ ടെയിൽ ലൈറ്റ്സും ഹെഡ് ലൈറ്റ്സും ഒക്കെയാണ് തൂക്കിയിട്ടേക്കുന്നത്. കണ്ട, എല്ലാം നല്ല അടക്കി ഒതുക്കിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്താ പറയുക, ഈ പറഞ്ഞ പോലെ സ്ക്രാപ്പ് ആണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ തോന്നുന്നില്ല. ഓരോ പാർട്സും ഓരോ സ്ഥലത്ത് വെക്കേണ്ട രീതിയിൽ വെച്ചേക്കണം. സ്പീഡോമീറ്റർ ഒരു സ്ഥലത്ത്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ എൻജിൻ പാർട്സ് ഒരു സ്ഥലത്ത്, പിന്നെന്തുവായിരുന്നു ടയറിന്റെ ഒരു സെക്ഷൻ മാത്രം വേറെ, ഈ ഒരു സൈഡിൽ മൊത്തം ഡോസ്, അങ്ങനെയൊക്കെ ഇങ്ങനെ ഒതുക്കി ഒതുക്കിയാണ് ഇവിടെ വെച്ചേക്കണത്. കണ്ട, ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത. എന്തായി പ്രദീപേട്ടാ, സുഖല്ലേ? അടിപൊളിയായിട്ടിരിക്കണം. അയ്യോ, ഇന്നലെ ഞങ്ങളുടെ വണ്ടിയുടെ ഹെഡ് ലൈറ്റ് അടിച്ചു പോയി.
ബൾബാണ്.
ബൾബ് മാറ്റിപ്പ. ഞാനിപ്പോ ഇവിടെ പുല്ലേപ്പടിയിൽ ഉള്ള സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഷോപ്പ് കൊള്ളാലേ ഷർട്ട്. ആ നൈസാണ്. എന്താ ചെയ്യാ. ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം എൻജിൻ പാർട്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ്, പിന്നെ അതുപോലെ തന്നെ റേഡിയേറ്റർ, അതൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അതിന്റെ മേളിലും കുറെ ഹെഡ് ലൈറ്റും ടെയിൽ ലൈറ്റ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ സെയിൽ ചെയ്താ.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ സിനിമയിലുള്ള സ്വിഫ്റ്റിന്റെ ബമ്പറാണ്. അത് ഞാൻ പറഞ്ഞില്ല ഓൾറെഡി. ആ വണ്ടി ഇപ്പോൾ ഓർമ്മയായി ഗൈസ്, പൊളിച്ച്. അതിപ്പോ ബമ്പറൊക്കെ ഇപ്പോൾ സെയിലായിട്ടാ.
സാഹസം.
ശേ പറയണ്ടായിരുന്നു, ഞാൻ പറയാതിരിക്കണേരുന്നു.
അത് നീ കേട്ടില്ലല്ലോ. അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ
വണ്ടിയുടെ അലോയ്സ് മാത്രല്ല, വീൽ കപ്പൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഷോക്ക്, എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ഉണ്ട്.
ബാറ്ററി,
ബാറ്ററിയും ഉണ്ട്.
ലൈറ്റ് വന്നത്
സ്റ്റീരിയോ.
സ്റ്റീരിയോ
എന്താണ്?
കണ്ട ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളുടെ ഈ പറഞ്ഞ പോലെ എന്തുവായിരുന്നു, മറന്നുപോയി, പേര് മറന്നു. അത് കട്ട് ചെയ്തോ, പേരിട്ടുള്ള. ആ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഷോക്കൊക്കെ ഉണ്ട്. ഇവിടെ ഇരിക്കുന്നുണ്ട് ഷോക്ക്, ഫ്രണ്ടിലും ഇരിക്കുന്നുണ്ട്. ഇതെന്താന്ന് നിങ്ങൾക്കറിയാവോ? ഈ സാധനം ഓ വേണ്ട, പിടിച്ച് കഴിഞ്ഞാൽ അഴുക്കാം. ഇതെന്താണെന്നുള്ളത് അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. എനിക്കെന്തായാലും അറിയാം, നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
വാ.
ഓക്കെ ഗൈസ്, നമ്മൾ വീഡിയോ അടുത്ത ഡെസ്റ്റിനേഷൻ വേറെ കാണിച്ചു തരാം.